നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് എല്ലാ എല്ലാ പ്രേക്ഷകർക്കും സുപരിചിതയായ ഉഷ ചേച്ചിയാണ്. നാല് മാസം മുമ്പ് ഞങ്ങൾ ഈ ഒരു farm ഇൻട്രൊഡ്യൂസ് ചെയ്തതായിരുന്നു. വീണ്ടും ഞാൻ ഉഷ ചേച്ചി വീണ്ടും ഒരു സംരംഭം ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് അതോടൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഈ ഒരു ഫാമിൽ വിസിറ്റ് ചെയ്യുന്നത്. ഏകദേശം മുന്നൂറോളം കോഴികളെയുടെ farm B V three eighty ഫാമാണ് ഞങ്ങൾ ഇവിടെ നിർമ്മിച്ച് നൽകിയത് ചേച്ചിക്ക്. ഏകദേശം മുന്നൂറോളം കോഴികളുണ്ട്. കമ്പോസ്റ്റ് മെത്തേഡിലാണ് ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ ഇവിടെയും ചെയ്തിരിക്കുന്നത്. ചേച്ചി, ഈ ഒരു സംരംഭം ചേച്ചിക്ക് ലാഭകരമായിട്ട് തോന്നുന്നുണ്ടോ? പല ആൾക്കാരും യൂട്യൂബിലും എല്ലാം ഇത് വളരെ നഷ്ടകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ് എന്ന ഈ ഒരു ബിസിനസ്സിനെ വളരെ തരം താഴ്ത്തി കാണിക്കുന്നുണ്ട്. ചേച്ചിയുടെ അഭിപ്രായം, ഇപ്പോൾ ഒരു നാല് മാസമായിട്ട് ചേച്ചിക്ക് മുട്ട കിട്ടുന്നുണ്ട്, അപ്പോൾ ചേച്ചിയുടെ അഭിപ്രായം എന്താണ്? മുന്നോട്ട് കയറുക.
ഒരിക്കലുമില്ല. ഞാൻ നല്ല രീതിയിൽ നമ്മൾ ആദ്യം നമുക്ക് തുടങ്ങിയപ്പോൾ തന്നെ ഒരു ചെറുതായിട്ടുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ എങ്ങനെ നമ്മളിത് മുട്ട വിറ്റ് തീർക്കും എന്നുള്ള ഒരു ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഒരു ഇതേ ഉള്ളായിരുന്നു. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പം നമുക്ക് നല്ല രീതിയിൽ മുട്ട നമുക്ക് വിൽക്കാൻ തികയുന്നില്ലാത്തുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിയിട്ടുണ്ട്. നല്ല പോലെ ഇതിന് കസ്റ്റമറായി നമുക്ക് നല്ല ഈൽഡ് കിട്ടുന്നുണ്ട്. ഒരു തൊണ്ണൂറ്റാറ് ശതമാനം നമുക്ക് ഈൽഡ് കിട്ടുന്നുണ്ട്.
ചേച്ചിക്ക് നിലവിലിവിടെ തൊണ്ണൂറ്റി ആറ് ശതമാനം എക്ക എഗ്ഗിങ് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് തൊണ്ണൂറ് ശതമാനമാണ്. ഇത് ഇത്രയും നല്ല പോലെ farm മാനേജ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഈ തൊണ്ണൂറ്റാറ് ശതമാനം എന്ന് പറയുന്നത്. ഈ തൊണ്ണൂറ്റാറ് ശതമാനം എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ പല ഈ കൃഷിയിൽ നിൽക്കുന്നവർക്ക് തന്നെ അത്ഭുതമായിരിക്കും, ഒരു കാരണവശാലും തൊണ്ണൂറ്റാറ് കിട്ടില്ലെന്ന്. നൂറ് ശതമാനം കിട്ടും, നല്ല രീതിയിൽ നമ്മൾ പറയുന്ന രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്താലും farm മാനേജ്മെൻറ്റ് ചെയ്താലും. അതുപോലെ തന്നെ ആദ്യം ഈ ഒരു മേഖലയിലോട്ട് വരുമ്പോൾ ചേച്ചിക്ക് മുട്ട വിൽക്കാൻ ഒരു ഭയങ്കര ഒരു ഉൾഭയം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു തീർച്ചയായും തീർച്ചയായും.
ഞാൻ നല്ല രീതിയിൽ കോൺഫിഡൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഞാൻ ഇത് മുട്ട ഒരു ഒരു കാരണവശാലും മുട്ട ഇരുന്ന് ഇന്നേ വരെ ഞങ്ങൾ ചെയ്ത ഫാമുകളിലൊന്നും കം മുട്ടയിൽ ഇരുന്ന് കേടാകുകയോ അല്ലെ നശിച്ചു പോയിട്ടോ ഇല്ല. അതുകൊണ്ട് ഇപ്പം
ഇപ്പം നമുക്ക് കടയിൽ കൊടുക്കുന്നു, നമുക്ക് അല്ലെ സ്ഥാപനങ്ങളിലൊക്കെ പിന്നെ നമുക്ക് ഇപ്പം ബാങ്കുകൾ, പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ തന്നെ മറ്റ് ബേക്കറികളിലൊക്കെ നമ്മുടെ നാടൻ ഈ മുട്ട തന്നെയാണ് ഇപ്പം നമ്മൾ വിൽക്കുന്നത്. അതിലുപരി എനിക്ക് സന്തോഷമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കുടുംബശ്രീയുടെ അംഗൻവാടി വഴി അംഗൻവാടി വഴി ഇപ്പം മുട്ട കൊടുക്കുന്നുണ്ട്.
അതെ
അതിപ്പം നമ്മളെയാണ് നമ്മുടെ ഈ വാർഡിൻ്റെ രണ്ട് അംഗൻവാടിയിൽ മുട്ട കൊടുക്കാനായിട്ട് കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്നും അനുമതി തന്നിട്ടുണ്ട്.
നമ്മളെ നമ്മുടെ ഫാമിൽ നിന്നാണ് പോകുന്നത്.
അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. മിക്കവാറും അടുത്ത കുറച്ച് ദിവസത്തിനകം നമ്മുടെ മുട്ടയും കുട്ടികൾക്കായിട്ട് കൊടുക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ നല്ല ഇത്രയും നല്ല ജ- ജൈവ രീതിയിലുള്ള മുട്ട നമുക്ക്, കാരണം നമ്മ തമിഴ്നാടിനെ നമ്മളാണ് നമ്മൾ മുട്ടയെ ആശ്രയിക്കാറുള്ളത്. ആ മുട്ട ഒരു പക്ഷേ ഇങ്ങ് എത്തുമ്പോഴത്തേക്ക് ലേറ്റായി പോയി നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കുമ്പോൾ അത് നം- അതിനേക്കാട്ടിലും ഉപരി നമുക്കൊരു മനസ്സന്തോഷം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ നല്ല ഒരു നല്ല രീതിയിൽ മുട്ട കൊടുക്കാം എന്നുള്ളതാണ്.
വെളി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മുട്ടകൾ വളരെയധികം ലേറ്റായിട്ടാണ് വരുന്നത്.
ആണ്, ലേറ്റായിട്ടാണ് വരുന്നത്.
അന്നേരം അത് അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള മുട്ടയാണെന്നല്ല ഞാൻ പറയുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മുട്ട യാത്രയുടെ ഇടയിലും അതുപോലെ തന്നെ പഴകാറുണ്ട്. ചൂട് കാരണം കൊണ്ട് മുട്ടയ്ക്ക് ഡാമേജ് കൂടുതലുണ്ടാവും. ഇതാകുമ്പോൾ ഫ്രഷ് മുട്ടയാണ്. ഇവിടെ നമ്മൾ അന്നന്നിടുന്ന മുട്ട അന്നന്ന് സെയിൽ ചെയ്ത് മാറുവാണ്, കൊടുക്കാൻ തികയാത്ത ഒരവസ്ഥയാണ്.
അന്നന്ന് സെയിൽ ചെയ്ത് പോകുന്നുണ്ട്. തുടങ്ങിയാത്തത്
അന്നേരം ഞങ്ങളുടെ ഫാമുകളിലെല്ലാം അങ്ങനെ. ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്ന ഇന്നേ വരെ ചെയ്തുള്ള ഫാമിൽ മുട്ട ഒരു ദിവസം പോലും അഡ്വാൻസ് ആയിട്ട് പൈസ തന്നിട്ടാണ് മുട്ട എല്ലാവരുടെ ഈ ഒരു മേഖലയിലോട്ട് വരാനിരിക്കുന്നവരുടെയും ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഈ മുട്ട എങ്ങനെ സെയിൽ ചെയ്യുമെന്നാണ്. ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇന്നേ വരെ?
മുട്ട സെയിലിന്റെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. കോഴിക്കും യാതൊരു ദൈവസഹായം കൊണ്ട് ഇതൊരു അസുഖങ്ങൾ, ഒരു പനി പോലും ആ, ഇത്രയും നാളിനോടകം ഒരു ഒരു അസുഖങ്ങൾ ഉണ്ടായിട്ടില്ല, കൊത്തുണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് വേസ്റ്റ് മാനേജ്മെന്റ് എല്ലാം ചെയ്യുന്നത്. ഉം, നല്ല രീതിയിൽ ഒരു ദിവസം രണ്ടു നേരം ആ, എല്ലാം
ചേട്ടനാണ്, ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ farm മാനേജ്മെന്റ് ചെയ്യുന്നത്.
എല്ലാം എല്ലാം ചെയ്യും. ആ, എല്ലാം വൃത്തിയായിട്ട് ചെയ്യും. പിന്നെ അതുപോലെ മരുന്നിന്റെ കാര്യങ്ങൾ, കാൽസ്യം സിറപ്പുകൾ, കാൽസ്യം വൈറ്റമിൻ സിറപ്പുകൾ എല്ലാം കൃത്യസമയത്ത് തന്നെ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്,
അതുപോലെ തന്നെ വെള്ളം ഉം, എല്ലാം കൃത്യസമയ കൃത്യസമയത്ത് ക്ലീൻ ചെയ്ത് എല്ലാം യാതൊരു എല്ലാം എപ്പോഴും നല്ല നീറ്റായിട്ട് farm എപ്പോഴും നല്ല നീറ്റായിട്ടാണ് ചെയ്യുന്നത്.
കൃത്യമായിട്ട് ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ അതെ അതുപോലെ തന്നെ ഈ ഒരു മേഖലയിലോട്ട് എന്നെ വിളിച്ചു ചോദിക്കുമ്പോൾ നിങ്ങളിത് പ്രോപ്പറായിട്ട് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ എന്ന് ചോദിക്കും.
അതിനൊപ്പം നമുക്ക് വരുമാനവും നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഏഹ് ഞാനിത് ഞാൻ പറയുന്നുണ്ട്, പ്രോപ്പറായിട്ട് നിങ്ങളെ ഈ ഒരു ഇന്ത്യ ഈ മേഖലയിലോട്ട് നിങ്ങൾ പുതിയതായിട്ട് വന്ന ആൾക്കാരല്ലേ, തീർച്ചയായിട്ടും ഇവർ പുതിയ ഒരാളായിരുന്നു.
ആണ് ആണ്
ഈ മേഖലയിൽ വന്നപ്പം ഇതിൻ്റെ ടോട്ടൽ ക്ലാസ്സുകളെല്ലാം ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതിൻ്റെ ഫീഡിങ് രീതി, അതിൻ്റെ മെഡിസിൻ രീതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസുഖം വന്നാൽ തന്നെ, അസുഖം വരാതിരിക്കത്തില്ല, ജീവനുള്ള വസ്തുവാണ്, അസുഖങ്ങൾ അഥവാ വന്നാൽ തന്നെ മെഡിസിൻ എങ്ങനെ കൊടുക്കണം അല്ലേ, എല്ലാ രീതിയിലുള്ള പ്രോപ്പർ ക്ലാസ്സുകൾ തന്നിട്ടായിരിക്കും ഈ ഒരു മേഖലയിലോട്ട് വരുന്നവർക്ക് ഞങ്ങൾ ചെയ്യുന്നത്, പറഞ്ഞു കൊടുക്കുന്നതും.
ആണ് എല്ലാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു
അന്നേരം യാതൊരു രീതിയിലും നിങ്ങളാരും ഈ മേഖലയിൽ വരാൻ ആഗ്രഹിക്കുന്നവർ ഒരു രീതിയിലും ഭയപ്പെടേണ്ട കാര്യമില്ല. കേരളത്തിൽ മുട്ട, പാല്, മീറ്റ് ഇതെല്ലാം ഇപ്പോഴും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച്, പച്ചക്കറി ഇതിനെല്ലാം അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് നമ്മൾ ചെയ്യാനൊരു മനസ്സ് കാണിച്ചാൽ മതി.
ആശ്രയിക്കുന്നുണ്ട്. ആ മനസ്സ് അത് നല്ലതായിട്ട് നല്ല എപ്പോഴും ഇതിനെ ഇതിന് എന്നെ സഹായിക്കുന്നത് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇത് വിജയിക്കാൻ പറ്റുന്നത്.
സത്യം പറഞ്ഞാൽ ചേച്ചി, അതെ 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 തീർച്ചയായിട്ടും ഇതേപോലെ നം
രണ്ടുപേരും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഇത് കീപ്പ് ചെയ്യുന്നതിനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഹകരണവും എല്ലാം കൊണ്ടും തന്നെ ഇത് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
അതെ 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 അന്നേരം
ഇത് തീർച്ചയായിട്ടും ഞങ്ങൾ ഇത് നൂറ് ശതമാനം ഞങ്ങൾ വിജയത്തിലെത്തിയിരിക്കുകയാണ്.
അതെ
കാരണം ഞങ്ങൾ ഇതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള വരുമാനം, നമ്മൾ നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് വരുമാനവും നമുക്ക് ഇതിനൊപ്പം ഉണ്ട് ഉണ്ട്.
വരുന്നുണ്ട്. ഇത് ഈ വീഡിയോക്കകത്ത്, കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് തന്നെ ഒരു ഉടായ്പാണ്, ഏഹ് എന്റെ കമന്റ് ഉടായ്പാണ്, ഇവർ ചുമ്മാ പറയും.
ആ അതൊക്കെ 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 അത് നമുക്ക് നമുക്ക് ചെയ്യാ നമുക്ക് ആ ഉടായ്പ പറയുന്നത് നമ്മൾ എന്ത് നമ്മൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ വരരുതെന്ന് ഞാൻ പറയുന്നത്. വരരുത്, അവര് ചെയ്യരുത്, അല്ല അവര് ചെയ്യരുത്,
ആ ചെയ്തില്ല. കാരണം ഒരു ഇതുണ്ട്, നമ്മള് ചില ആൾക്കാരുണ്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കും, ചില ആൾക്കാർ ചെയ്തുകൊണ്ടേ ഇരിക്കും എന്നുള്ളത്.
ചെയ്തുകൊണ്ടിരിക്കും, ഇരിക്കുക.
നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കും, പറയുന്നവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കും.
അല്ല അവര്, ഞാനത് പറയാം, അങ്ങനെ പറയുന്നവര് യാതൊരു രീതിയിലും ഇതിനകത്ത് കടന്നു വരരുതെന്നാണ് ഞാൻ പറയുന്നത്.
അത് നമ്മൾ ആണ്.
അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കാൻ, എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഒരു കാരണവശാലും വരരുത്. ഏഹ് ഇതിനകത്ത് കുറച്ച് അവർക്ക് ഇൻട്രസ്റ്റ് വേണം. ഈ ഒരു പക്ഷികളെ ആണെങ്കിലും മൃഗങ്ങളെ ആണെങ്കിലും പരിപാലിപ്പിക്കാനുള്ള ഇത് കണ്ട് പണം മോഹിച്ച് വരരുത്. അതിനെ ഒരു സ്നേഹിക്കാനും അല്ലെ അതിനെ ഒന്ന് നോക്കാനും എല്ലാം ഒരു ഹൃദയം കൊണ്ട് ഒരു എന്താ പറയുന്നത് ആ ഒരു മനസ്സുള്ളവർ, അതെ മനസ്സുള്ളവരെ ഈ മേഖലയിൽ വരാവുള്ളൂ.
പുള്ളിയൊരു കർഷകൻ കൂടിയാണ്. ഇതിന്റെ ഈ ഭാഗത്തെല്ലാം കൃഷിയൊക്കെ ചെയ്തതിനോടൊപ്പം കോഴിയെ നോക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ വളരെയധികം കൃഷികളുണ്ട്. ഇവിടുത്തെ വളം തന്നെയാണ് ഇത്. ഞാനൊരു പുതിയ സംരംഭം എന്ന് പറയാൻ കാരണം ഞങ്ങളുടെ ഈ ഇത് കമ്പോസ്റ്റ് മെത്തേഡിലാണ് വരുന്നത്. അപ്പോൾ ചേച്ചിയോട് ഞാൻ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഈ വളം നമുക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ ഞങ്ങളങ്ങനെ എൻ്റെ കാര്യത്തിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് സംസ്കരിച്ചതിന് ശേഷം അത് പുതിയ ഒരു ഐറ്റമായിട്ട് ഇത് സംസ്കരിച്ച് വളമായിട്ട് കേരളം മൊത്തം ഞങ്ങൾ ഈ ചേച്ചിയുടെ കെയർ ഓഫിൽ സെയിൽ ചെയ്യാണ്. ഇവിടുന്ന് സംസ്കരിച്ച കോഴിവളമാണ് ഇത്. ഇപ്പോൾ ഉദ്ഘാടനം മെനഞ്ഞാന്നായിരുന്നു. ഉദ്ഘാടനത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല, കുറച്ച് തിരക്ക് കാരണം ഒരു യാത്രയിലായിരുന്നു. അപ്പോൾ ഇത് കണ്ണൂർ ഞങ്ങളൊരു farm ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു വിസിറ്റിങ്ങിലായിപ്പോയി. അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല ഉദ്ഘാടനത്തിന്. അതുകൊണ്ട് വീണ്ടും ചേച്ചി എന്നെ വിളിച്ചു വരുത്തിയിട്ടിരിക്കുന്നു. കൈരളി ജൈവവളം എന്നാണ് ഇത് ഞങ്ങളുടെ ഇത് പേരിട്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ചേച്ചിയുടെ സംരംഭമാണ് ഈ വളം. ഓക്കെ, എന്നിട്ട് ഇത് സംസ്കരിച്ച കമ്പോസ്റ്റ് രീതിയിൽ വന്ന വളം കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയിലാണ് ഇവിടുന്ന് സെയിലാകുന്നത്. കേരളം അന്യ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ വേറെ എവിടെയാണേലും കൊറിയർ സർവീസ് ഉള്ളത് രീതിയിൽ ഞങ്ങൾ കേരളം മൊത്തവും അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലും ഇത് കൊറിയർ സർവീസായിട്ട് എത്തിച്ച് നൽകുന്നതാണ്. ഈ വീഡിയോയിൽ ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ മാത്രം ഇതിനു വേണ്ടി വിളിക്കുക. ചേച്ചി വേറൊരു കാര്യം, ഞാൻ ഈ നമ്പർ കൊടുക്കുമ്പോൾ ഫസ്റ്റ് ഈ farm എങ്ങനെയുണ്ടെന്നോ ചേച്ചി ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, ആ രീതിയിൽ കോളായിരിക്കും. ആരെയും farm കാണിക്കാൻ അനുവദിക്കരുത്, എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഈ farm കാണാൻ വരരുത്, അനുവദിക്കത്തില്ല farm കാണാൻ. വളം ആവശ്യമുള്ളവർക്ക് വളം എത്തിച്ച് നൽകും കേരളം മൊത്തം കൊറിയർ സർവീസ് വഴി. ചേച്ചിയുടെ എങ്ങനെയുണ്ട് ചേച്ചി ഈ വളം നമ്മളെ?
വളം നല്ല രീതിയിലുള്ള നമുക്ക് ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയിരിക്കുന്നതാണ് നമുക്ക് കോഴിവളത്തിൽ.
അതെ അതെ
നമുക്ക് ഏറ്റവും നമുക്ക് വാഴയ്ക്കൊക്കെ ആണെങ്കിലും ഇപ്പൊ എല്ലാവരും റബ്ബറിന് ഉപയോഗിക്കുന്നുണ്ട്.
അതെ
റബ്ബറിന് നമുക്ക് അല്ലാതെ ലോഡായിട്ട് ഇവിടുന്ന് പോകുന്നുണ്ട്.
അതെ.
പച്ചക്കറി, പയറ്, പാവൽ, പയറ്, പാവൽ,
റബ്ബറിനൊക്കെ ഉണ്ട്. പച്ചക്കറി, പയറ്, പാവല്, വാഴ, ഏത്തവാഴ എല്ലാത്തിനും നല്ല സംസ്കരിച്ചാൽ നമുക്ക് അതിന് ചോട്ടിലിട്ട് തന്നെ ഒരു പ്രശ്നവുമില്ല.
പച്ചമുളക്, ചെടി ചെടികൾക്ക്
ഇത് സംസ്കരിച്ച വളമാണ്.
വെള്ളം ഒഴി
അതുകൊണ്ട് കോഴിവളം ഇടുമ്പോൾ ചീഞ്ഞളിഞ്ഞ് പോകുന്ന അല്ലെങ്കിൽ ചൂട് കാരണം നശിക്കുമെന്ന് പറയുന്നത് ഒരു കാരണവശാലും പറ്റില്ല.
ചെടികൾക്ക്.
ഇത് സംസ്കരിച്ച വളമാണ്, ചൂടില്ല, സ്മെല്ലും ഇല്ല, ചൂടുമില്ല, സംസ്കരിച്ച വളമാണ്.
ഇതിന് ചൂടില്ല. നമ്മൾ ചൂട് ചൂട് അതിനെ ചൂടിനെ ഇതായിട്ട്
ഏകദേശം ഒന്നര മാസത്തോളം ഇത് പ്രോപ്പറായിട്ട് സംസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങളിത് വളമായിട്ട് വിൽക്കുന്നത്. അന്നേരം കോണ്ടാക്ട് ചെയ്യുക. ഈ farm വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഈ കോണ്ടാക്ട് നമ്പർ വിളിക്കരുത്. നിങ്ങൾ വളത്തിനാവശ്യമുണ്ടെങ്കിൽ മാത്രമേ വിളിക്കാവുള്ളൂ അല്ലേ? അല്ലാതെ ചേച്ചിയെ വിളിച്ച് ശല്യപ്പെടുത്തരുതെന്ന് പറയുകയാണ്. കാരണം വെച്ചാൽ എനിക്ക് തന്നെ നിരവധി കോളുകൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കോൾസ് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സംരംഭവും ചേച്ചി അതുപോലെ തന്നെ ചേച്ചി
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഞാൻ കുടുംബശ്രീയുടെ അഗ്രി സി ആർ പി ആണ്. കൃഷിയെ കൃഷിക്ക് ക്ലാസ് എടുക്കുകയും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും പള്ളിക്കൽ പഞ്ചായത്തിലെ എല്ലാ ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് കൃഷികൾക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഈ ജൈവവളത്തിനെ നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം രാസവളങ്ങളൊക്കെ ഒരു പരിധി വരെ ഇപ്പം പ്രശ്നകാരികളാണ്. അപ്പം നമ്മൾ ഈ ജൈവവളം തന്നെ ഉപയോഗിച്ച് നമുക്ക് നല്ല ഈൽഡ് കിട്ടുന്നതിന് ഉദാഹരണമായി എൻ്റെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് വിളവെടുത്തതിന് ശേഷമാണിത് വിപണിയിലേക്ക് ഇറക്കുന്നത്.
ശരിക്കും എനിക്കിവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്ത് ഇതിൽ നിങ്ങൾ നല്ലപോലെ ഞാൻ പറയുന്ന രീതിയിൽ തന്നെ ഇവർ മാനേജ്മെൻറ്റ് ചെയ്ത് എല്ലാ കർഷകരും അങ്ങനെ ചെയ്യണമെന്നില്ല. ചില കസ്റ്റമേഴ്സ് ഉണ്ട് എൻ്റെ തന്നെ, അവർ പ്രോപ്പറായിട്ട് നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്യത്തില്ല. പിന്നെ പല കാര്യങ്ങളും വന്നാൽ നമ്മൾ പറയുന്ന പോലെ മെഡിസിൻ കൊടുക്കത്തില്ല. അന്നേരം അവർക്ക് നഷ്ടമുണ്ടായിട്ടില്ലെങ്കിൽ തന്നെയും എനിക്കത് അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റും. നമ്മൾ പറയുന്ന രീതിയിൽ അവർ മറ്റുള്ളവരുടെയൊക്കെ ആശ്രയം ചെയ്തപ്പോൾ അവരെ നല്ല രീതിയിൽ പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോഴും വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കും തീർച്ചയായിട്ടും, ആരുടെ ആണെങ്കിലും.
നമുക്ക് ഈ കോഴിക്കെന്ന് പറഞ്ഞാൽ B V three eighty നമ്മുടെ ഏറ്റവും തീറ്റയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം.
അതെ അതെ, ശ്രദ്ധിക്കേണ്ടത്
നമ്മൾ അലക്ഷ്യമായിട്ട് നമ്മൾ കിട്ടുന്ന അരിയോ ഗോതമ്പോ ഒക്കെ നമ്മൾ അലക്ഷ്യമായിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൻ്റെ ഈൽഡ് കുറയും.
അതൊന്നും കൊടുക്കാൻ പാടില്ല. ആ അതെ അതെ, പുതിയ മൊത്തം
നമ്മളൊക്കെ പ്രോപ്പർ നമ്മൾ മൂന്ന് നേരം നമ്മൾ ഒരേ അളവിൽ തന്നെ പ്രോപ്പർ മൂന്ന് നേരം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഇതെല്ലാം ക്ലീൻ ചെയ്യുക. വൃത്തികേടായിട്ട് നമ്മുടെ farm ഒരിക്കലും ഇട്ടേക്കരുത്. പല പല കീടങ്ങളും ഒക്കെ ഇതിനകത്തിൽ ഉണ്ടാകും ഉണ്ടാകും. അതുകൊണ്ടാണ് കുറേ കോഴിക്ക് ബുദ്ധിമുട്ടൊക്കെ വരും, കാരണം അസുഖങ്ങളൊക്കെ വരും. ഇതിപ്പോൾ കോഴിക്ക് പനിയോ ഇന്നുവരെ ഇന്നുവരെയും ഒരു അസുഖങ്ങളും ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും ഞങ്ങൾ കാൽസ്യവും വിറ്റാമിൻ സിറപ്പുകളൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾ പ്രോപ്പർ കൊടുക്കുന്നുമുണ്ട്.
അല്ലല്ല. അതുപോലെ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നിയത് ഇതിൽ നിന്ന് ഒരു കോ പ്രൊഡക്റ്റ് ചേച്ചി ഇത് ഉൽപാദനം ചെയ്ത്
അതിന് അത് നമ്മുടെ കുടുംബശ്രീയുടെ ഇതിൽ തന്നെ പറഞ്ഞ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആക്കി മാറ്റുക.
അത് തന്നെ, അതാണ് എനിക്ക് ഏറ്റവും വലിയ
കാരണം അതിൽ ഇതിൽ നിന്ന് ഇതിൽ നിന്നും വരുമാനം ഉണ്ടാക്കി കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലൊരു പദ്ധതി. അങ്ങനെ നമ്മൾ തന്നെ
അതെ അതെ. അന്നേരം യാതൊരു ഈ ഒരു മേഖലയിൽ വന്നതിന് ശേഷം ചേച്ചിക്ക് മുട്ടയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഈ ഒരു കോഴിവളവും സംസ്കരിച്ച രീതി നല്ല സെയിലാണ്. ഇവിടെ നമ്മൾ കാണിക്കാം, പാക്കറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഏകദേശം മുന്നൂറോളം പാക്കറ്റ് സ്റ്റോർ ചെയ്ത് ഇവിടെ കപ്പാസിറ്റി ഉണ്ട്. വൺ വീക്കിനുള്ളിൽ തന്നെ എല്ലാം സെയിൽ ആവുന്നുണ്ട്.
ഉദ്ഘാ ആ ഉദ്ഘാടന ദിവസം തന്നെ നല്ല പോലെ പത്ത് നാൽപ്പത് കവർ പോയി.
അന്നേരം ഇത്രയും നല്ല പോലെ ചേച്ചി ചെയ്തതിന് എനിക്ക് പ്രത്യേകം സന്തോഷമുണ്ട് എൻ്റെ വകയായിട്ട്. കാരണം വെച്ചാൽ ഇത് ചെയ്യാൻ കാണിച്ച മനസ്സിന് ചേച്ചിക്ക് എനിക്ക് പ്രത്യേകം എനിക്ക് സന്തോഷത്തോട് പറയാണ്.
Thank you. ഇതാണ് ഇതാണ് ഏറ്റവും വലിയ പ്രോഡക്റ്റ്.
അതെ അതെ അല്ല, ഇത് നിങ്ങൾ രണ്ടുപേരുണ്ടല്ലോ, അത്രയ്ക്ക് ഇത് നമ്മൾ പറഞ്ഞു നൽകുമെങ്കിലുണ്ടല്ലോ അല്ലേ?
രണ്ടുപേരും ഞാൻ ഇത് പറയും, പുള്ളി പുള്ളി കൂടെ എല്ലാം കണ്ടുപിടിക്കും, യൂട്യൂബിലൊക്കെ നോക്കും, മറ്റുള്ളവർ ചെയ്യുന്ന
അതെ അതെ, നമ്മൾ പല ആൾക്കാരോടും പറഞ്ഞു കൊടുക്കും ഏഹ് ഇത് ചെയ്യേണ്ട രീതികളും എങ്ങനെ. പക്ഷെ അവരാ ചെയ്യാനുള്ള മനസ്സ് ആന്ന് പറയും, പക്ഷെ കാണിക്കാറില്ല.
കാണിക്കത്തില്ല.
നിങ്ങൾ ആ കാണിച്ച മനസ്സാണ് എനിക്ക് വളരെയധികം സന്തോഷം വന്ന് തോന്നുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഞാനൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്ത് അതിൽ നിന്ന് നിങ്ങൾ അത് വീണ്ടും അതുപോലെ തന്നെ ഇവിടെ തണ്ണിമത്തൻ കൃഷി, ഇവിടെ കൃഷികളെല്ലാം ഉണ്ട്.
ഞാനിപ്പോ ഇവിടെ തണ്ണിമത്തനാണ് നട്ടേക്കുന്നത്.
ചേച്ചി ഇത് കൃഷി മേഖലയിൽ എനിക്ക് പരിചയം കുറവാണ്, ചേച്ചി തന്നെ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഇത് എന്തൊക്കെയാണെന്ന്.
എല്ലാ
എല്ലാ കൃഷിയുണ്ട്.
വാഴയ്ക്ക് ഇതിനെല്ലാം നമ്മൾ ഇതിനാണ്.
വാഴയ്ക്കും എല്ലാം ഇവിടുത്തെ എല്ലാ വളത്തിനും
ഇത് നമുക്ക് തണ്ണിമത്തൻ, ഇത് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തണ്ണിമത്തനാണ്.
തണ്ണിമത്തനാണ് നടാനല്ലേ?
ഇച്ചിരി ലേറ്റ് ആയി പോയി എങ്കിലും ഈ വിത്ത് വരുന്നത്. ഇപ്പം നമ്മൾ വിളവെടുക്കേണ്ട സമയമാണ്.
അതെ അതെ.
നമുക്ക് വിത്ത് കിട്ടിയത് ഇച്ചിരി ലേറ്റ് ആയി പോയി.
ആ അല്ല, നമുക്ക് ഇത് തൊട്ടാ ഇതൊരു നമ്മൾ പരീക്ഷണ ചെയ്തല്ല.
ആ പരീക്ഷണാർത്ഥത്തില ആ ഇതിനിപ്പോ കായ ഒക്കെ ആയി തുടങ്ങി ചെറുതൊക്കെ തന്നെ.
അടുത്ത വർഷം നമ്മൾ ഇതിൽ നിന്നും നല്ല പ്രോപ്പറായിട്ട് കായായി തുടങ്ങിയല്ലേ. ആ
ആ വലിയ കായ എന്ത് ചെയ്യുന്നു?
അവിടെ പൂവെന്ന് കായായി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത വീഡിയോ നമ്മൾ എടുക്കുന്ന ഇനി തണ്ണിമത്തൻ്റെ ആയിരിക്കും.
ആ തണ്ണിമത്തൻ്റെ ആയിരിക്കും.
എൻ്റെ ഈ ചാനലിലൂടെ കോഴിയുടെ അല്ലാതെ യാതൊരു വീഡിയോ ഇല്ല.
എന്താ വലു വലു
അടുത്ത നമ്മുടെ ഈ ബൈ പ്രൊഡക്റ്റ് തണ്ണിമത്തൻ, തണ്ണിമത്തൻ ഇതുപോലെ കായ ആയി തുടങ്ങി.
ആണോ? വേണ്ട.
ഇതെല്ലാം നമ്മ കോഴിവളമാണ്.
ഇതെല്ലാം കോഴിവളമാണല്ലേ? അല്ലേ ചേച്ചി? വളരെയധികം സന്തോഷം. യാതൊരു രീതിയിലും സ്മെല്ലില്ലല്ലോ. ഈ പരിസരക്കാർ ഇവിടെ വീട് അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് വീട് വരുന്നത്.
വേണ്ട,
അപ്പോൾ യാതൊരു രീതിയിലും ഇവിടെ സ്മെല്ല് വരത്തില്ല. കമ്പോസ്റ്റ് മെത്തേഡിലാണ് ഞങ്ങൾ ഈ farm നിർമ്മിക്കുന്നത്. കമ്പോസ്റ്റ്, അതെ അതെ, അത് നമ്മൾ കമ്പോസ്റ്റ് മെത്തേഡ് ചെയ്യുന്നത് ആ പിറ്റോടെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ചെടികൾക്കെല്ലാം
ഇത് വീടിനോട് ഏകദേശം അഞ്ച് മീറ്റർ, അഞ്ച് ഒരു ഇരുപത് അഞ്ച് ഒരു ആ പതിന അതെ ഏകദേശം ഒരു ഇരുപത് പതിനഞ്ചടി വ്യത്യാസം മാത്രമേ ഉള്ളൂ.
നമ്മളെല്ലാം ഇത് ബയോബിനാണ്. നമ്മുടെ നമ്മുടെ വീട്ടിലെ എല്ലാം സംസ്കരിക്കുന്ന ബയോബിനുണ്ട്.
ജനലൊക്കെ ചേച്ചി ഇപ്പോഴേ തുറന്നിട്ടിരിക്കുകയാണ്. യാതൊരു രീതിയിലും സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് കമ്പോസ്റ്റ് പിറ്റാണ്. ഇത് സെപ്പറേറ്റ് ഞങ്ങൾ കമ്പോസ്റ്റ് പിറ്റ് വെച്ചിട്ടാണ് വളം സംസ്കരിക്കുന്നത് ഇവിടെ. അപ്പോൾ ചേച്ചി വളരെയധികം സന്തോഷം. ഒത്തിരി ഈ ഈ വീഡിയോ ചുരുക്കുന്ന നീട്ടുന്നില്ല, ലെങ്ത് കൂടി പോവുകയാണ് വീഡിയോയ്ക്കൊക്കെ.
Thank you,
അന്നേരം വളരെയധികം സന്തോഷം ഇങ്ങനൊരു സംരംഭം നിങ്ങൾ രണ്ടുപേരും വീണ്ടും സ്റ്റാർട്ട് ചെയ്തതിൽ.
thank you.
വീണ്ടും എന്നെ ഇവിടെ വിളിച്ചു വരുത്താൻ കാണിച്ച മനസ്സിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. Okay, thank you.